പെരിഞ്ചേരി ഹരിശ്രീ ക്ലബിന്റെ നേതൃത്വത്തിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷം സംഘടിപ്പിച്ചു. മൂന്ന് തലമുറകളുടെ സംഗമമായിരുന്ന ഓണാഘോഷം പഴയ ഓണക്കാലവും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പഴമക്കാരുടെ ഓണ അറിവുകളിലൂടെ പുതിയ ബാല്യത്തിന് പരിചയപ്പെടുത്തുന്ന വിശേഷമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പരിപാടി മാറി.
ഹരിശ്രീ കുടുംബാംഗങ്ങൾ പ്രായഭേദമന്യേ ഒത്തുചേർന്ന് ഓണക്കളികളും ഓണവിരുന്നുമൊരുക്കി ആഘോഷമാക്കി. കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, കസേരകളി, വടംവലി മത്സരം, സംഘഗാന മത്സരം എന്നിവയും ഓണവിരുന്നും പൂക്കളവും ഒരുക്കി. മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനങ്ങളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. Rajendran V B, Anoop T N, Sunil Surya, Subhash V R, Jayapalan V B, Radhakrishnan P V, Rajanarayanan P N തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാതിരാ പൂ വേണം, പാതിരാ രാവ് വേണം, പാതിരാ പൂ വേണം, പാതിരാ രാവ് വേണം, പാടിക്കളിക്കുവാനായി വേണം, തുകക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം.